ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് പയ്യാമ്പലം ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ചിറക്കൽ ചിറയൊക്കെ കണ്ടു. അപ്പോൾ കുഞ്ഞൂസ് ഭയങ്കര ബഹളമായിരുന്നു ആ ചിറക്കൽ ചിറ കണ്ടിട്ട്. അപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് അവനതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ.
കുഞ്ഞൂസിന് ഈ വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, അതിൽ കളിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതാണ് അവൻ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കിയത്. അപ്പം പിന്നെ നമ്മളെന്തായാലും അവിടെ നിർത്തിയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പയ്യാമ്പലം ബീച്ചിലെത്തി കേട്ടോ. ബീച്ചിലെത്തിയത് ഞാൻ സൺസെറ്റ് കാണണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷേ നടന്നില്ല, കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഈ കടൽ കാണാനും സൺസെറ്റ് കാണാനൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് കുഞ്ഞൂസിനെ കടലിലിറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ അവൻ ഇതുവരെ കടലിൽ ഇറങ്ങിയിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഫുള്ള് അവന് ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ അയ്യോ അമ്മ വേണ്ട വേണ്ട വേണ്ടാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന് കടൽ വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എന്നിട്ട് പോലും എന്താണെന്നറിയത്തില്ല, ആ കടലിൻ്റെ സൗണ്ട് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അവന് ഒരു വല്ലാത്തൊരു പേടിയായിരുന്നു, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അധികം നിർബന്ധിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, കുറച്ച് അവന് പൂഴിയിലൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ കുത്തി വരഞ്ഞിടുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ അങ്ങോട്ടേക്ക് ഫസ്റ്റ് അങ്ങോട്ടേക്ക് നടന്നു. നടന്ന് കുറച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞൂസ് ഭയങ്കര ഓട്ടമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സന്തോഷമായ പോലെയാണ്. അപ്പോൾ പിന്നെ നമ്മളങ്ങ് വീണ്ടും കടലിൻ്റെ അടുത്തേക്ക് തന്നെ പോവാമെന്ന് വിചാരിച്ചു. അവിടുന്ന് അതാ അച്ഛനും മോനും കൂടിയിട്ട് എന്തൊക്കെയോ കളിക്കുന്നു, എന്തൊക്കെയോ എടുത്ത് പൊക്കുന്നു, ഓടുന്നു, ചാടുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ലൊട്ട കച്ച വാങ്ങിട്ടോ. പിന്നെ ഏട്ടനൊരു വത്തവെള്ളമാണ് കുടിച്ചത്. ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, മധുരം ഉണ്ടായിരുന്നില്ല, ഒരു ടേസ്റ്റ് ഉണ്ടായില്ല, ചുമ്മാ വാങ്ങി. പിന്നെ ലൊട്ട കച്ച നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എരിവും പുളിയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ആ കടലിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടോ, അവിടുന്ന് ലൊട്ട കച്ചയൊക്കെ തിന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട് അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങി. മാങ്ങയൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്ക് അച്ഛനും മോനുണ്ട് കടലിൽ. ഇത്ര പെട്ടെന്ന് ഇവൻ്റെ പേടി മാറുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. ഇവൻ നമ്മളെ പൊട്ടന്മാരാക്കിയതാണോ എന്നറിയത്തില്ല, എന്താണെന്നറിയത്തില്ല. ഫുള്ളതാ വെള്ളത്തിൽ കളിക്കുന്ന, അവനെ പിടിക്കാൻ പറ്റില്ല, അവനിങ്ങനെ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏട്ടനും അവൻ്റെ പിറകെ തന്നെ ഓടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. വീണ്ടും പോകുന്നു, വീണ്ടും വെള്ളത്തിൽ കളിക്കുന്നു, അവിടെ ഇരിക്കുന്നു. എന്നാലും അവൻ നേരത്തെ പേടിച്ചത് എന്തിനാ, അതെനിക്ക് മനസ്സിലായതേ ഇല്ല. ഇപ്പം എങ്ങനെ അവൻ്റെ പേടി മാറിയതാവോ ദൈവമേ. മിക്കവാറും അവൻ നമ്മളെ പൊട്ടന്മാരാക്കിയത്. പിന്നെ അവനെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ പുഴയിൽ വാവിൻ്റെ പേരൊക്കെ എഴുതി, വാവിന്നൊക്കെ എഴുതി.
ഇങ്ങനെ കടലിൻ്റെ അടുത്തൊക്കെ പോയാൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും അല്ലെങ്കിൽ ഇങ്ങനെ എന്തൊക്കെയോ പൂഴിയിലൊക്കെ എഴുതിയിടാൻ വേണ്ടിയിട്ട് എന്നിട്ടിങ്ങനെ വെള്ളം വന്ന് മായ്ക്കുന്നതും പണ്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം, എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട്. പിന്നെ അവിടുന്ന് ഒരു രക്ഷയില്ല, ഒരു ബലൂണും വാങ്ങിക്കൊടുത്ത് അവനെ പിടിച്ചിട്ടോ. കാരണം അവൻ വീണ്ടും വീണ്ടും കടലിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൻ ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ല അവിടുന്ന് വിട്ടു. ഓക്കെ, ടാറ്റാ.